നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. യു എസ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് ഡൊണാൾഡ് ട്രംപ്. പ്രശസ്ത ഗായകൻ ക്രിസ്റ്റഫർ മാത്യു ആലപിച്ച ദേശഭക്തി ഗാനത്തോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമല ഹാരിസുമടക്കം രാജ്യത്തെ പ്രധാന വ്യക്തികൾ ചടങ്ങ് നടക്കുന്ന വേദിയിലേക്ക് ഒന്നൊന്നായാണ് എത്തിയത്. ഇന്ത്യയുടെ പ്രത്യേക പ്രതിനിധിയായി സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വിദേശകാര്യമന്ത്രി ജയശങ്കർ പങ്കെടുത്തു. സത്യപ്രതിജ്ഞയ്ക്ക് സാക്ഷികളാകാൻ ലോക നേതാക്കളടക്കം വൻ നിരയാണ് എത്തിയത്. ഫേസ്ബുക്കിന്റെ മാർക്ക് സൂക്കർബർഗും ഗൂഗിളിന്റെ സിഇഒ സുന്ദർ പിച്ചൈയും ചടങ്ങിൽ സംബന്ധിച്ചു. സകുടുംബം സെന്റ് ജോൺസ് ദേവാലയത്തിൽ പ്രാർത്ഥിച്ചാണ് ട്രംപ് തന്റെ ജീവിതത്തിലെ സുപ്രധാന ദിവസം തുടങ്ങിയത്. അമേരിക്കയുടെ സുവർണകാലം തുടങ്ങിയെന്ന് ഡൊണാൾഡ് ട്രംപ്. യു എസ് പ്രസിഡന്റായി സ്ഥാനമേറ്റ ശേഷം നടത്തിയ അഭിസംബോധനയിലാണ് ഈ പ്രഖ്യാപനം. തന്നെ ഇല്ലാതാക്കാൻ എതിരാളികൾ ശ്രമിച്ച കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ട്രംപിന്റെ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള പ്രസംഗം ആരംഭിച്ചത്. ദൈവമാണ് തന്നെ നാൽപ്പത്തേഴാമത്തെ പ്രസിഡന്റ് ആക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയിലെ ജോലിക്കാരെയും അവരുടെ കുടുംബത്തെയും സംരക്ഷിക്കാൻ വ്യാപാര കരാറുകൾ പുനരവലോകനം ചെയ്യുമെന്നും ട്രംപ് പറഞ്ഞു. ഊർജത്തിന്റെ വില കുറയ്ക്കാൻ അടിയന്തര നടപടികൾ എടുക്കുമെന്നായിരുന്നു ഒരു പ്രധാന പ്രഖ്യാപനം. ഇതിനായി ഊർജ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഊർജത്തിന്റെ വില വർധന മൂലമാണ് അമേരിക്കയിൽ പണപ്പെരുപ്പം വർദ്ധിക്കുന്നത് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പ്രഖ്യാപനം. അദ്ദേഹത്തിന്റെ ഓരോ വാചകത്തെയും ഗംഭീര കയ്യടികളോടെയാണ് സദസ്സ് എതിരേറ്റത്. ഉക്രൈൻ യുദ്ധം നിർത്തും, മധ്യേഷ്യയിലെ കുഴപ്പങ്ങൾ തീർക്കും, മൂന്നാം ലോകയുദ്ധം തടയും എന്നീ കാര്യങ്ങളും അദ്ദേഹം പ്രഖ്യാപിച്ചു. അതുപോലെ അമേരിക്കയെ ലോകത്തിലെ സൂപ്പർ പവറാക്കി മാറ്റുമെന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് ട്രംപ് പ്രസംഗിച്ചിരുന്നതാണ്. കുടിയേറ്റം തടയാൻ കടുത്ത നടപടികളടക്കം തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് വിവരം. അമേരിക്കയിൽ എൻ ജി ഒകളുടെ സുവർണകാലം അവസാനിച്ചു. ഡെമോക്രാറ്റുകൾ ഭരിക്കുമ്പോൾ അത് എൻ ജി ഒകളുടെ സുവർണകാലമായിരുന്നു. ഇനി എൻ ജി ഒകളെ മൂക്കുകയറിടുന്ന ഭരണമാണ് ട്രംപ് കൊണ്ടുവരാൻ പോകുന്നത്. മനുഷ്യന്റെ ലിംഗവിഭജനം ഇത്രത്തോളം സങ്കീർണമാക്കിയത് എൻ ജി ഒകളാണ്. ഇനി മനുഷ്യകുലത്തിന് രണ്ട് ലിംഗവിഭജനം മതി, അത് ആണും പെണ്ണും മാത്രം എന്നതാണ് പുതുതായി യു എസ് പ്രസിഡന്റായി സ്ഥാനമേറ്റ ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം. ട്രാൻസ്ജെൻഡർ ഉൾപ്പെടെയുള്ള നിരവധി ലിംഗവിഭജനങ്ങൾ അമേരിക്കയിൽ ഇല്ലാതാകുമെന്നും ട്രംപ് പറയുന്നു. ട്രാൻസ്ജെൻഡറുകൾക്ക് പ്രത്യേകം ബാത്റൂം വേണമെന്നതുപോലെയുള്ള ആവശ്യങ്ങൾ മാറ്റിവെച്ച് രാജ്യത്തിന്റെ അടിയന്തര പ്രാധാന്യമുള്ള പ്രശ്നങ്ങൾക്ക് പ്രാധാന്യം നൽകുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. കൂടാതെ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ട്രംപ് അധികാരത്തിൽ എത്തിയതോടെ ബ്രിട്ടീഷ് രാജദമ്പതികളായ ഹാരിയും മേഗനും ആശങ്കയിലാണെന്നാണ്. ഹാരിയുടെ വിസ അപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബൈഡൻ ഭരണകൂടം രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപ് അതെല്ലാം പുറത്തു കൊണ്ടുവരും എന്നാണ് റിപ്പോർട്ടുകൾ. ഹാരിക്കൊരു പ്രത്യേക പരിഗണനയും നൽകില്ലെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. അതിന് പ്രധാന കാരണമായി പറഞ്ഞത് ഹാരിയും മേഘനും കൂടി എലിസബത്ത് രാജ്ഞിയെ ചതിച്ചു എന്നായിരുന്നു. ഒരിക്കലും പൊറുക്കാനാകാത്ത ഒന്നാണതെന്ന് പറഞ്ഞ ട്രംപ് ആ ചതി രാജ്ഞിയുടെ ഹൃദയം തകർക്കുകയും ചെയ്തെന്നും പറഞ്ഞു. അമേരിക്കൻ വിസയ്ക്കായി അപേക്ഷിക്കുമ്പോൾ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഹാരി നുണ പറഞ്ഞതാണ് എന്ന് ബോധ്യപ്പെട്ടാൽ ഹാരിയുടെ വിസ റദ്ദാക്കുമെന്ന് കഴിഞ്ഞ വർഷം ഡൊണാൾഡ് ട്രംപ് നെയ്ജൽ ഫരാജിനോട് പറഞ്ഞിരുന്നു. ഇതുവരെ ഹാരിയുടെ വിസ അപേക്ഷാ വിവരങ്ങൾ പുറത്താകാതെ ബൈഡൻ ഭരണകൂടം ഹാരിയെ സംരക്ഷിക്കുകയായിരുന്നു. News desk Janmabhumi.